നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് രണ്ട് യൂട്യൂബർമാരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഒന്ന് മോഹൻലാലിൻ്റെ സൈനിക വേഷത്തെ അപമാനിച്ച, സൈനിക വേഷം ധരിച്ച് മോഹൻലാൽ വയനാട്ടിലെത്തിയതിനെ വളരെ മോശം കമൻറ്റുകൾ കൊണ്ട് അപമാനിച്ച അജു അലക്സ് എന്ന യൂട്യൂബറും, മറ്റൊന്ന് സൂരജ് പാലാക്കാരൻ എന്ന യൂട്യൂബറുമാണ്. മോശം വാക്കുകൾ കായും കൂയും മായും ചേർത്ത് വാക്കുകൾ ഉപയോഗിക്കുന്നതിലാണ് അജു അലക്സ് കുപ്രസിദ്ധനെങ്കിൽ, നമ്മുടെ സൂരജ് പാലാക്കാരൻ്റെ വീഡിയോ കേട്ടാൽ ആദ്യം പുള്ളി വാദിയെ അനുകൂലിക്കും, പിന്നെ പ്രതിയെ അനുകൂലിക്കും വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ പോലീസുകാരെ പറ്റിയൊക്കെ പറയാറുണ്ട്, ചില പോലീസുകാരെ പറ്റി വാദിയുടെയും പ്രതിയുടെയും കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിക്കുന്നു. അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ ചില വീഡിയോകൾ കാണുമ്പോൾ തോന്നുന്നത്. ആദ്യം വാദിയെ അനുകൂലിച്ചും പിന്നെ പ്രതിയെ അനുകൂലിച്ചുമൊക്കെ വീഡിയോ ഇടും. അദ്ദേഹം അതിന് കൊടുക്കുന്ന ഡെഫിനിഷൻ ഞാൻ രണ്ടുപേരുടെ അഭിപ്രായം കേട്ട് അത് വീഡിയോ ഇടുന്നതാണെന്നൊക്കെയാണ്. പക്ഷെ എന്തായാലും എനിക്ക് പറയാനുള്ളത്, യൂട്യൂബുകളുടെ കാര്യത്തിലൊക്കെ കടുത്ത നിയന്ത്രണം സർക്കാർ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു എന്നാണ്. കാരണം വളരെ ചെറിയ കുട്ടികളൊക്കെ വീഡിയോ കാണുന്നുണ്ട്. ഈ ഭാഷാപ്രയോഗങ്ങളൊക്കെ വളരെ മോശം ഭാഷാപ്രയോഗങ്ങൾ അവർ സമൂഹത്തിൽ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ തൊപ്പി എന്ന് പറയുന്ന യൂട്യൂബറൊക്കെ നമ്മൾ കണ്ടതാണ്. അയാൾക്കൊക്കെ സമൂഹത്തിൽ കിട്ടുന്ന ഒരു ആദരവ് നമ്മൾ കണ്ട് ഞെട്ടിയതാണ്. അയാളൊക്കെ വരുമ്പോൾ ബ്ലോക്കാവുകയാണ്, റോഡ് ബ്ലോക്കാണ്. പണ്ട് സിനിമാ സ്റ്റാറുകളും രാഷ്ട്രീയക്കാരുമൊക്കെ വരുന്നത് പോലുള്ള ഒരു ആവേശവുമാണ്. ഇങ്ങനെയുള്ള യൂട്യൂബർമാരെയൊക്കെ നിയമ നടപടികൾക്ക് വിധേയമാകുമ്പോൾ ചെറിയ കുട്ടികൾ വന്ന് സോഷ്യൽ മീഡിയയിൽ വെല്ലുവിളിക്കുകയാണ്, തെറിപ്രയോഗം നടത്തുകയാണ്, അത് ചെയ്ത് കളയും ഇത് ചെയ്ത് കളയും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത്തരം ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണ്, യുഗമാണ്. ഇത്തരം ആളുകൾ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്നതിന് തെളിവാണ്. അപ്പോൾ സമൂഹത്തെ സ്വാധീനിക്കുന്ന ഇത്തരം ആളുകളുടെ ഭാഷാപ്രയോഗം, അവരുടെ ശൈലികൾ എല്ലാം ശ്രദ്ധിക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ്റുകളാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിന് ശക്തമായ നിയന്ത്രണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് വേറൊന്നുകൂടി പറയാനുണ്ട്. ചിലരുടെ വിശ്വാസങ്ങളെ, അവിശ്വാസ പ്രമാണങ്ങളൊക്കെ വളരെ മോശമായ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വലിച്ചിഴയ്ക്കുന്ന ചില യൂട്യൂബർമാർക്കും കൂടി ഇത്തരം ശിക്ഷകൾ നൽകാവുന്നതാണ്. സമൂഹത്തിന് നൽകുന്ന വലിയൊരു പാഠമാണ്. കാരണം വിമർശനങ്ങൾ സ്വാഭാവികമാണ്. നമുക്കെന്തിനേയും വിമർശിക്കാം, ഏത് വിശ്വാസത്തെയും ഏത് രാഷ്ട്രീയത്തെയും ഏത് മതത്തെയും ഒക്കെ വിമർശിക്കാം. പക്ഷേ അതിൻ്റെ പ്രവാചകരെ, അതിൽ പുണ്യമായി കരുതുന്ന ആൾക്കാരെ വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി അവഹേളിക്കുന്ന ചില ആളുകളെ, ഞാൻ വ്യക്തമായി തന്നെ പറയട്ടെ, ജാമിദിയ ടീച്ചറെയും ആരിഫ് ഹുസൈനെയും ഒക്കെ പോലെയുള്ള ആളുകളെയും ഇത്തരം നിയന്ത്രണങ്ങളുടെ മേൽ കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർക്ക് വിമർശിക്കാനുള്ള അധികാരവും അവകാശവുമുണ്ട്. പക്ഷേ അതൊക്കെ സഭ്യമായ ഭാഷയിലായിരിക്കണം എന്നതാണ്. പിന്നെ ഉറപ്പില്ലാത്ത ആരോപണങ്ങൾ, ഞാൻ പറഞ്ഞു വരുന്നത് ജസ്നയുടെ പേരിൽ പത്തനംതിട്ടയിൽ നിന്ന് കാണാതായ ജസ്ന, ആ പെൺകുട്ടി ഒരിക്കൽ ലവ് ജിഹാദിന് ഇരയായിട്ടില്ല എന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെ പറയുമ്പോൾ അതൊരു സമുദായത്തിൻ്റെ പേരിൽ ലവ് ജിഹാദ് നടത്തിയാണ് ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ജാമിദിയ ടീച്ചറെ പോലുള്ള യൂട്യൂബർമാരെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം നടന്നാൽ അതൊക്കെ ഒരു സമുദായത്തെ തീവ്രവാദികളും ഭീകരവാദികളുമായി ചിത്രീകരിച്ച് ആരുടെയൊക്കെ കൈയടി നേടാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ജാമിദയെയും ആരിഫ് ഹുസൈനെയും പോലെയുള്ള സാമൂഹ്യ ദ്രോഹികളെയും ഇത്തരം നിയമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ വ്യക്തമായ ആരോപണങ്ങളാണെങ്കിൽ അത് ആരോപിക്കുന്നതിലും അത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതിനും ഏതൊരു പ്രയാസവുമില്ല, എല്ലാവരും അനുകൂലിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇതൊന്നും യാതൊരു വ്യക്തതയുമില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ചും യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനവും അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് നിന്ന് കിട്ടുന്ന പ്രോത്സാഹനവും മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് സമൂഹത്തിൽ അന്തചിത്രത ഉണ്ടാക്കുന്ന ഇത്തരം വീഡിയോഗ്രാഫർമാരെയും ഫോട്ടോഗ്രാഫർമാരെയും യൂട്യൂബ് ചാനലുകാരെയും ഞാൻ ജാമിദയെയും ആരിഫ് ഹുസൈനുമൊക്കെ പേരെടുത്ത് തന്നെ പരാമർശിക്കട്ടെ, അവരെയും സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന യൂട്യൂബർമാരെന്ന് കണ്ട് നിയന്ത്രണത്തിൽ കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായവും നിർദ്ദേശവും. വീണ്ടും ഒരിക്കൽ ഒരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.